കോട്ടപ്പടി സബ് രജിസ്ട്രാർ ഓഫീസിൽ വൈദ്യുതിയില്ലാതെ രജിസ്ട്രേഷൻ തടസ്സപ്പെടുന്നത് പതിവാകുന്നു.
ഗുരുവായൂർ കോട്ടപ്പടി സബ് രജിസ്ട്രാർ ഓഫീസിൽ വൈദ്യുതിയില്ലാതെ രജിസ്ട്രേഷൻ തടസ്സപ്പെടുന്നത് പതിവാകുന്നു. രജിസ്ട്രേഷൻ വകുപ്പിന്റെ അനാസ്ഥയിൽ നട്ടം തിരിയുകയാണ് പൊതുജനം. ജില്ലയിലെ ഏറ്റവും കൂടുതൽ രജിസ്ട്രേഷൻ നടക്കുന്ന ഓഫീസുകളിലൊന്നാണ് കോട്ടപ്പടി സബ് രജിസ്ട്രാർ ഓഫീസ്. എന്നാൽ വൈദ്യുതിയില്ലെങ്കിൽ ഓഫീസ് ഇരുട്ടിലാണ്. ഇൻവെർട്ടർ ഉണ്ടെങ്കിലും ഒരു വർഷത്തോളമായി പ്രവർത്തിക്കുന്നില്ല. ഇതുമൂലം വൈദ്യുതിയില്ലെങ്കിൽ ഓൺലൈൻ വഴിയുള്ള പ്രോപ്പർട്ടി രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള സേവനങ്ങൾ നടത്താനാകാത്ത സ്ഥിതിയാണ്. കോട്ടപ്പടി മേഖലയിൽ പലപ്പോഴും രാവിലെ വൈദ്യുതി പോയാൽ വൈകിട്ടാണ് വരാറ്. ഇത്തരം ദിവസങ്ങളിൽ യാതൊരു തരത്തിലുള്ള ഇടപാടുകളും നടക്കാറില്ല. ജില്ലയിലെ 12 സബ് രജിസ്ട്രാർ ഓഫീസുകളിലും ഇതേ അവസ്ഥയാണ്. ഇൻവെർട്ടർ പ്രവർത്തിക്കണമെങ്കിൽ ബാറ്ററിക്കും അനുബന്ധ പ്രവർത്തികൾക്കുമായുള്ള 80,000 രൂപ ചിലവാക്കണം. ഒരു വർഷത്തോളമായി രജിസ്ട്രേഷൻ വകുപ്പ് ഇതിന് തയ്യാറായിട്ടില്ല. ബാറ്ററി മാറ്റി നൽകുന്ന കരാർ കമ്പനിയുമായുള്ള തർക്കമാണ് ഇതിന് കാരണമെന്നാണ് ഉദ്യോഗസ്ഥരുടെ പക്ഷം. ഇത്തരം ദുരവസ്ഥ അനുഭവിച്ചറിഞ്ഞ ഗുരുവായൂരിലെ സന്നദ്ധ സംഘടനകളും വ്യക്തികളും ബാറ്ററി വാങ്ങി നൽകാൻ തയ്യാറാണ്. എന്നാൽ സ്വീകരിക്കാൻ വകുപ്പില്ല എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. വ്യാഴാഴ്ച രജിസ്ട്രേഷന് വന്ന 20ഓളം പേർക്ക് മടങ്ങിപ്പോകേണ്ടി വന്നു. വസ്തു രജിസ്റ്റർ ചെയ്യാനായി വിദേശത്തു നിന്നും ഇതര സംസ്ഥാനത്തു നിന്നും അടക്കമുള്ളവർക്കാണ് മടങ്ങിപ്പോകേണ്ടി വന്നത്. ഇന്ന് രജിസ്ട്രേഷൻ നടത്തി നാളെ രാവിലെ 10 മണിക്ക് തിരിച്ചു പോകാനാണ് ഉദ്ദേശിച്ചിരുന്നത് എന്ന് ബംഗളൂരുവിൽ നിന്നെത്തിയ സൗദാമിനി ബാലകൃഷ്ണൻ പറഞ്ഞു.
ഇതിപ്പോൾ ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് ഇവിടെ ഫ്ലാറ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണ്. പക്ഷെ ഇതൊന്ന് രജിസ്റ്റർ ചെയ്യാൻ പറ്റണില്ല എന്ന് പറഞ്ഞാൽ കറണ്ടില്ലാത്ത കാരണം പറ്റണില്ല എന്നാണ് തോന്നുന്നത്. പക്ഷെ എനിക്ക് നാളെ തിരിച്ചു പോവുകയും വേണം. എനിക്ക് കാലത്താണ് ട്രെയിനുള്ളത്. ഞാൻ എന്താ ചെയ്യുക? ഇത് വളരെ വിഷമമുണ്ട്.
ബന്ധപ്പെട്ടവരുടെ അനാസ്ഥയിൽ ദുരിതം പേറേണ്ടി വരുന്ന പൊതുജനങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കാൻ സർക്കാർ തയ്യാറാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. സംസ്ഥാന ഖജനാവിലെ റവന്യൂ വരുമാന സ്രോതസ്സിലെ സിംഹഭാഗവും രജിസ്ട്രേഷൻ വകുപ്പിൽ നിന്നാണ്. എന്നിട്ടും പൊതുജനങ്ങളെ വലയ്ക്കുന്ന ഇത്തരം അവസ്ഥകൾ പരിഹരിക്കാൻ സർക്കാർ തയ്യാറാകാത്തത് വ്യാപക പ്രതിഷേധത്തിന് ഇടയാക്കുന്നുണ്ട്. TCV Guruvayur.